السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت إليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിലെ സഹയാത്രികരായ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ഈ ഒത്തുചേരൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ഉയർന്ന പ്രതിഫലം ഇഹലോകത്തും പരലോകത്തും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രതീക്ഷയാണ് ഹിജ്റ എന്ന തലക്കെട്ടിൽ നിന്നുകൊണ്ട് പുതുവർഷത്തെ വിശ്വാസി അടയാളപ്പെടുത്തുന്ന ചില സംഗതികളെ ഓർമ്മപ്പെടുത്തുക എന്നതാണ് ഈ സന്ദർഭം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. പുതുവർഷമാണ് ഇത് എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാവുന്ന ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുസ്ലിം സമൂഹത്തിൽ. അവരെ സംബന്ധിച്ചിടത്തോളം പുതുവർഷം എന്ന് പറഞ്ഞാൽ ജനുവരി ഒന്നാണ്. ഡിസംബർ മുപ്പത്തൊന്നിനാണ് പുതുവർഷ തലേന്ന് എന്ന് പറയാം. ആഘോഷിക്കുകയും ആടിത്തിമർക്കുകയും ഒരു വേള അസാൻമാർഗികമായ ജീവിത വഴികളിലൂടെ പുതുവർഷത്തെ വരവേൽക്കുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ മുന്നിൽ അല്ല, നിങ്ങൾക്ക് സ്വന്തമായി ഒരു ന്യൂ ഇയർ ഉണ്ട്, നിങ്ങൾക്ക് സ്വന്തമായി ഒരു കലണ്ടർ ഉണ്ട്, അള്ളാഹു അടയാളപ്പെടുത്തിയ സമയക്രമമുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാകുന്നവർ കുറവാണ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു കുഞ്ഞ് പ്രസവിച്ചാൽ ആ കുഞ്ഞ് ജനിച്ച സമയവും നാളും അടയാളപ്പെടുത്തിയിരുന്നത് അറബി മാസം വെച്ചിട്ടാണ്. എൻ്റെ ഉമ്മാക്ക് ഞാൻ എന്നാണ് ജനിച്ചത് എന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷ് മാസത്തിൽ പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷേ റബീഉൽ അവ്വൽ ഇന്ന ദിവസമാണ് ജനിച്ചത് എന്നാണ് ഉമ്മ പറയാ. അന്നും ഇന്നും ഉമ്മ കഥ അറിയും. പിന്നീട് നമ്മൾ നോക്കിണ്ടാക്കുന്നതാണ് കലണ്ടർ ഡേറ്റ്. ആ കാലത്ത് അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇന്ന് നേരെ തിരിച്ചാണ്. ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ മാതാപിതാക്കളോട് ചോദിക്കുക, അറബ് മാസത്തിലെ ഏത് ദിവസമാണ് നിങ്ങളുടെ കുഞ്ഞ് ജനിച്ചത്? ഞാൻ പറയുന്നു, തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഒരു ധാരണ ഉണ്ടാവില്ല. ആ അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ട ഒരു പുതുവർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വിഷയത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്.
സ്വന്തമായി ഒരു കലണ്ടർ രൂപപ്പെടുത്തിയ, ലോകം അതിനെ നോക്കിക്കാണുന്ന ഒരു സമുദായത്തിന്റെ ഭാഗമാണ് നമ്മൾ എന്നാണ്. എന്ന് മാത്രമല്ല, ആ അടയാളപ്പെടുത്തൽ നമ്മുടേത് കൂടിയല്ല, പരിശുദ്ധ ഖുർആനിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. അള്ളാഹുവിന്റെ അടുക്കൽ, അള്ളാഹുവിന്റെ കണക്ക് പുസ്തകത്തിൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. യൗമ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ അള്ളാഹു സൃഷ്ടിച്ച കാലം മുതൽ തന്നെ അങ്ങനെയാണ്. മിൻഹാ അർബഅത്തിൻ ഹുറും, അതിൽ നാലെണ്ണം പവിത്രമായ യുദ്ധം നിഷിദ്ധമായ മാസങ്ങളാണ്. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് നേരായ ദീന്, ചൊവ്വായ മാർഗം അതാണ്. ഖുർആൻ അടയാളപ്പെടുത്തിയ മാസങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ട ഈ പന്ത്രണ്ട് മാസങ്ങൾ മുഹറമിൽ തുടങ്ങി ദുൽഹജ്ജിൽ അവസാനിക്കുന്ന ആ പന്ത്രണ്ട് മാസങ്ങളിൽ മിൻഹാ അർബഅത്തുൻ ഹുറും, പവിത്രമായ യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട നാല് മാസങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ കാലഗണന യൗമ ഖലഖസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളെ അള്ളാഹു സൃഷ്ടിച്ച കാലം മുതൽ പടച്ചതമ്പുരാൻ അടയാളപ്പെടുത്തി വെച്ചതാണ്. ഒരു വേദഗ്രന്ഥത്തിൽ അടയാളപ്പെടുത്തിയ കലണ്ടറിന്റെയും വർഷപദ്ധതിയുടെയും ആളുകളാണ് നമ്മൾ എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അതൊക്കെ ഉണ്ടായിരിക്കെ തന്നെയാണ് മറ്റുള്ളവരുടെ ആചാരങ്ങളും സമ്പ്രദായങ്ങളും തേടി നമ്മൾ അലയുന്നത് എന്ന് കൂടി മനസ്സിലാക്കും. ആ മുഹറമിലാണ് ഇപ്പൊ നമ്മളുള്ളത്. മുഹറമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ സൂചിപ്പിക്കുന്നത് ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ പവിത്രമായ മാസമായ മുഹറം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായിട്ട് പഠിപ്പിച്ച രണ്ട് നോമ്പുകൾ കൂടി അതിലുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ റസൂൽ പറഞ്ഞു, അഫ്ളലു സ്വലാത്തി ബഅദ സ്വലാത്തിൽ മക്തൂബ, നിർബന്ധമായ നമസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം എന്ന് പറയുന്നത് അസ്സലാത്തു ഫീ ജൗഫിൽ ലൈൽ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നീ നടത്തുന്ന നമസ്കാരമാണ്. വഅഫ്ളലു സിയാമി ബഅദ ശഹ്ർ റമദാൻ, റമദാൻ മാസത്തിന് ശേഷം ഏറ്റവും പവിത്രമായ നോമ്പ് എന്ന് പറയുന്നത് സിയാമു ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ പവിത്രമായ മാസമായ മുഹറമിലെ രണ്ട് നോമ്പുകളാണ്. മുഹറം ഒമ്പതിന്റെയും പത്തിന്റെയും നോമ്പാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് ശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് ഹിജ്റ കലണ്ടർ രൂപം കൊടുക്കുന്നത്. അന്നേക്ക് ഹിജ്റ നടന്നിട്ട് പതിനേഴ് വർഷം കഴിഞ്ഞിട്ടുണ്ട്. സ്വന്തമായ ഒരു കാലഗണന അടയാളപ്പെടുത്തേണ്ട ഒരു കലണ്ടർ ആവശ്യമുണ്ട് എന്ന് ബോധ്യപ്പെട്ട സന്ദർഭത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടമായപ്പോഴേക്കും ഇസ്ലാമിക ലോകം പടർന്ന് പന്തലിച്ച് യൂറോപ്പിലേക്കും ഏഷ്യൻ രാജ്യങ്ങളിലേക്കും ഒക്കെ എത്തുന്ന ഒരവസ്ഥയുണ്ടായി. അവിടെ ഒക്കെ ഇസ്ലാമിന്റെ കർമ്മങ്ങളെയും ചിഹ്നങ്ങളെയും അടയാളപ്പെടുത്താൻ ചന്ദ്രമാസത്തെ കണക്കാക്കിയുള്ള ഒരു കലണ്ടർ രൂപപ്പെടുത്തേണ്ടതുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ചർച്ചകൾ വന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത്.
പ്രവാചകന്റെ ജനനത്തെ അടിസ്ഥാനപ്പെടുത്തി കലണ്ടർ ഉണ്ടാക്കാമെന്ന ചർച്ച വന്നു, നുബുവത്തിനെ അടിസ്ഥാനപ്പെടുത്തി കലണ്ടർ ഉണ്ടാക്കാമെന്ന ചർച്ച വന്നു, മരണത്തെ അടിസ്ഥാനപ്പെടുത്താം എന്നൊക്കെ വന്നു. പക്ഷേ അവസാനം ഏകകണ്ഠമായി അഭിപ്രായപ്പെട്ടത് അതിനേക്കാളൊക്കെ പരിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തിയ ഒരു സംഗതിയുണ്ട്. ലമസ്ജിദൻ അസ്സസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി. നിങ്ങൾ ലമസ്ജിദൻ അസ്സസ അല തഖ്വ, അള്ളാഹുവിന്റെ തഖ്വയുടെ മേൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ പള്ളി, മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി, നിങ്ങൾക്ക് നിലനിർത്താൻ അടയാളപ്പെടുത്താൻ ഏറ്റവും നല്ല സംഗതി അതാണ് എന്ന പരിശുദ്ധ ഖുർആനിന്റെ ആ വചനത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഹിജ്റയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു കലണ്ടർ ആ കാലഘട്ടത്തിൽ രൂപീകരിക്കുകയുണ്ടായി, രൂപം കൊടുക്കുകയുണ്ടായി. ആ കലണ്ടറാണ് ഇന്ന് നമ്മൾ മുസ്ലിം കലണ്ടർ അല്ലെങ്കിൽ ഹിജ്റ കലണ്ടർ എന്ന പേരിൽ രൂപത്ത് നമ്മൾ നമ്മുടെ മുമ്പിലുള്ളത്. അതിനേറ്റവും പ്രധാനപ്പെട്ട ഹിജ്റയെ തന്നെയാണ് ഇസ്ലാമിക സമൂഹം അടിസ്ഥാനമായി നിർണയിച്ചത് എന്നത് യാദൃച്ഛികമായ ഒരു സംഭവമല്ല. അള്ളാഹുവിന്റെ ഖുർആൻ അടയാളപ്പെടുത്തിയ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യപൂർവ്വം നമ്മൾ പഠിക്കുന്ന ഖബലുൽ ഹിജ്റ വ ഖബലുൽ ബഅദൽ ഹിജ്ർ, ഹിജ്റക്ക് മുമ്പും ഹിജ്റക്ക് ശേഷം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ രണ്ട് അടയാളപ്പെടുത്തലുകളാണ്. ആ അടയാളപ്പെടുത്തലുകൾക്ക് കാരണമായ ഹിജ്റയെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സംഭവത്തെ തന്നെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഹിജ്റ കലണ്ടർ രൂപപ്പെടുത്തിയത്. അതാരംഭിക്കുന്നത് മുഹറമിൽ നിന്നാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സംഭവങ്ങൾ കൊണ്ട് അടയാളപ്പെടുത്തിയ മാസം കൂടിയാണ് മുഹറം എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നഹ്സിന്റെ മാസമാണ്, മ്ലേച്ഛമായ മാസങ്ങളാണ്. എവിടെ നിന്നാണത് കടന്നു വന്നത് എന്ന് എനിക്കറിയില്ല. ആദ്യത്തെ മുഹറമിന്റെ പത്ത് ദിവസങ്ങളിൽ ഒരു കല്യാണം ആരും നടത്തൂല, ഒരു നല്ല കാര്യത്തിനും ഒരു വീട് കുറ്റിയടിക്കലോ വീട് കുടിയിരിക്കലോ ഒന്നും നടത്തൂല. കാരണം എന്താ? അത് മോശമാണത്രേ. ആരാണത് മോശമാണെന്ന് പഠിപ്പിച്ചത്? അള്ള പഠിപ്പിച്ചോ? റസൂല് പഠിപ്പിച്ചോ? എവിടെന്നാ കിട്ടിയത്? ഞാൻ മനസ്സിലാക്കുന്നത് അത് ഷീഈ ചിന്തകളിൽ നിന്ന് കടന്നു വന്ന ഒരു ബിദ്അത്താകാനേ സാധ്യതയുള്ളൂ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഹുസൈൻ അള്ളാഹുവിന്റെ കർബലയുമായി ബന്ധപ്പെട്ട് ചില ചടങ്ങുകളും ആചാരങ്ങളും ഒരു വേള അനാചാരങ്ങളുമുണ്ട്. ആ ഹുസൈൻ അള്ളാഹുവിന് മരണപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ദുഃഖ ദിവസങ്ങളായി, വെറുക്കപ്പെട്ട ദിവസങ്ങളായി ആദ്യത്തെ ഒമ്പത് ദിവസത്തെ അവർ പരിഗണിക്കുകയും പിന്നീട് രക്തസാക്ഷിത്വത്തിന്റെ ആഘോഷം എന്ന രീതിയിൽ മുഹറം പത്തിന് ആടിത്തിമിർക്കുകയും ഒരു വേള ശരീരത്തെ മാരകമായി മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കർമ്മങ്ങൾ, ചടങ്ങുകൾ കൊണ്ട് അവരതിനെ നടത്തിക്കൂട്ടാറുണ്ട്. ഒരുപക്ഷെ അതിൽ നിന്നായിരിക്കണം ഞാനീ പറയുന്ന ഈ ഒരു സംഗതി മാത്രമല്ല, ഈ ഷിയാ വിഭാഗത്തിൽ നിന്ന് ഒരുപാട് ആചാരങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിലേക്ക്, സുന്നി വിഭാഗത്തിലേക്ക് തന്നെ, ഞാൻ സുന്നി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അഹ്ലുസുന്നത്തുൽ ജമാഅത്താണ്, നമ്മളെല്ലാവരും ഉൾക്കൊള്ളുന്ന ആ വിഭാഗത്തിലേക്ക് ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ആ സമൂഹത്തിൽ നിന്ന് കയറി വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിരിക്കണം ഒരുപക്ഷെ ഈ നഹ്സിന്റെ ചിന്താഗതി. അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടില്ല, റസൂലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഷഹ്റുല്ലാഹിൽ മുഹറം, പവിത്രമായ അള്ളാഹുവിന്റെ മാസം എന്ന് പറഞ്ഞ മാസത്തിൽ ആദ്യത്തെ പത്ത് ദിവസം നഹ്സിന്റെ മാസ ദിവസങ്ങളാണ്, അല്ലെങ്കിൽ വെറുക്കപ്പെടുന്ന ദിവസങ്ങളാണ് എന്ന് പഠിപ്പിക്കുന്ന മാത്രം പോയത്തരമൊന്നും ഇസ്ലാമിനില്ല എന്ന് നമ്മൾ മനസ്സിലാക്കും. ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഹിജ്റയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു കലണ്ടർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രൂപം കൊടുക്കുകയും മുസ്ലിം ഉമ്മത്തിന് ഏറ്റവും വലിയ ഗുണപാഠമായി ആ മാസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുകയും ചെയ്തു. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, എന്തുകൊണ്ടാണ് ഹിജ്റയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അത്തരം ഒരു കലണ്ടർ രൂപീകരിച്ചത്? ഹിജ്റയെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരുപാട് ഹിജ്റകൾ ഇസ്ലാമിക സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ഹിജ്റകൾ നമുക്കറിയാം. ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പ് നടന്ന രണ്ട് ഹിജ്റകളുണ്ട്. അതിലൊന്ന് മൂസാ നബി അലൈഹി സ്വലാം ബനു ഇസ്രായേൽ സമൂഹവുമായി നടത്തിയ ഹിജ്റ. അതിന് അതിനു മുമ്പ് അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്ന വിഭാഗം നടത്തിയ ഹിജ്റ. ഇങ്ങനെ ഹിജ്റകളെ അടയാളപ്പെടുത്തുന്നുണ്ട് പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും. ഈ ഹിജ്റ എന്ന് പറയുന്നത് അതിന്റെ സംക്ഷിപ്തമായ ചില സംഗതികൾ പറയാൻ മാത്രമേ ഈ സന്ദർഭത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഹിജ്റയുടെ പശ്ചാത്തലം പരിശോധിച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുടെ പശ്ചാത്തലം പരിശോധിച്ചാലും ചില ഗുണപാഠങ്ങൾ നമുക്കതിൽ പഠിച്ചെടുക്കാനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണപാഠം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഭൂമിയിൽ വഴിമുട്ടുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സംഭവ്യമല്ല. അവനെ സംബന്ധിച്ചിടത്തോളം മുട്ടുന്ന വഴികളിൽ നിന്ന് തിരിഞ്ഞു പോകുന്ന പ്രത്യാശയുടെ പുതിയ വഴികൾ തേടി പോകുന്ന ഒരു വിഭാഗമായി ലോകത്ത് ഏതെങ്കിലും ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾ മാത്രമാണ്. നിങ്ങൾ ചരിത്രത്തെ സസൂക്ഷ്മ സസൂക്ഷ്മം പരിശോധിക്കുക. ഒരുപാട് ദശാസന്ധികളിൽ ഇനി അങ്ങോട്ടൊരു വഴിയുമില്ല എന്ന് തോന്നിയ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ചെങ്കടലിന്റെ മുമ്പിൽ ചെന്ന് നിന്ന് നമ്മളിതാ പിടിക്കപ്പെടാൻ പോകുന്നു എന്ന് പറഞ്ഞ ഒരു ഘട്ടമുണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ മുമ്പിൽ. നമ്മളിതാ പിടിക്കപ്പെടാൻ പോവുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മറുപടി ഇല്ല, ആ ഘട്ടം മുസ്ലിങ്ങൾക്ക് തരണം ചെയ്യേണ്ടതില്ല, അല്ലെങ്കിൽ അവരവിടെ കുടുങ്ങിക്കിടക്കുന്നവരല്ല. അള്ളാഹുവിന്റെ സഹായം അവരെ മുമ്പിൽ വന്നെത്തുക ചെയ്യും തന്നെ തന്നെ ചെയ്യും എന്ന് ബോധ്യപ്പെടുന്ന ഒരു സന്ദർഭം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ നടത്തുന്ന പശ്ചാത്തലം എന്ന് പരിശോധിച്ചു നോക്കി. ഏറ്റവും പ്രയാസകരമായ ഘട്ടത്തിലൂടെയാണ് റസൂൽ ആ സന്ദർഭത്തിൽ പോയിരുന്നത്. ഷാബ് അബി താലിബിലെ ഉപരോധം ഒരു ഭാഗത്ത്, അക്രമം ശക്തിപ്പെടുന്നു നാലാ ഭാഗത്തു നിന്നും. റസൂലിനെ ഇല്ലായ്മ ചെയ്യണം, ഇനി മുഹമ്മദ് നബിയെ ഭൂമിക്ക് മുകളിൽ വെച്ചുകൂടാ. അങ്ങനെ മുഹമ്മദ് നബിയെ കൊല്ലാൻ പദ്ധതിയിടുന്ന ഒരു സന്ദർഭം. ഷാബ് അബി താലിബിലെ ഉപരോധം, വർഷങ്ങളോളം ആ ഉപരോധം നേരിട്ടതിന്റെ പേരിൽ ആമുൽ ഹുസ്നിൽ ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെടുന്നു, അബൂ അബ്ദുൽ മുത്തലിബ് അബൂ താലിബ് മരണപ്പെടുന്നു. പ്രവാചകന്റെ ഏറ്റവും വലിയ സഹായികളായ രണ്ടാളുകൾ നഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള ഇനി മക്ക എന്ന് പറയുന്ന ഭൂമിയിൽ എന്ത് ചെയ്യണം എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന നിർണായകമായ ഒരു ഘട്ടം. എല്ലാ വഴികളും തടഞ്ഞിരിക്കുന്നു ഭൗതികമായി പറഞ്ഞാൽ. പക്ഷെ ആ വഴികൾ അടയുന്ന സന്ദർഭത്തിൽ ഇറങ്ങുന്ന ആയത്തുകൾ നമ്മളൊന്ന് സസൂക്ഷ്മം പരിശോധിച്ചാൽ പ്രത്യാശയുടെ പ്രകാശപൂർണമായ ഒരു നാളെയുടെ കിരണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെടുന്ന ആയത്തുകളാണ് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ആ സന്ദർഭത്തിൽ ഇറങ്ങുന്ന എല്ലാ ആയത്തുകളും വഉഖ്റാ തുഹിബ്ബൂനഹാ നസ്റും മിനല്ലാഹി വഫത്ഹുൻ ഖരീബ് വബശ്ശിരിൽ മുഅ്മിനീൻ. സൂറത്ത് സഫിൽ അല്ലാഹു പറഞ്ഞു, വഉഖ്റാ തുഹിബ്ബൂനഹാ നസ്റും മിനല്ലാഹ്. അള്ളാഹുവിന്റെ സഹായം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെടുന്ന ഒരു സന്ദർഭം, വഫത്ഹുൻ ഖരീബ്, നിർണായകമായ സമീപസ്ഥമായ ഒരു വിജയം അവർക്കുണ്ട്. വബശ്ശിരിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളെ സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏത് സന്ദർഭത്തിലായി പറയുന്നത്? ഏത് സന്ദർഭത്തിലായി പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വന്നിട്ട് പറയാണ്, റസൂലെ ഇനി നമ്മൾ എന്താ ചെയ്യാ? ഒരു വഴിയിലും മുന്നോട്ട് പോകാൻ ഈ മക്കയിലെ ആളുകൾ നമ്മളെ സമ്മതിക്കുന്നില്ല. തായിഫിൽ നിന്ന് എറിഞ്ഞോടിക്കപ്പെടുന്നു, ഷായിബ് അബൂ താലിബിൽ ഉപരോധം ഏർപ്പെടുത്തുന്നു, നമ്മളെ സഹായിക്കുന്നവരൊക്കെ മരണപ്പെട്ടു പോയിരിക്കുന്നു. ഇനി മക്കക്കാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കുക സാധ്യമല്ല എന്ന് പറയുന്ന സന്ദർഭത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിറങ്ങുന്നു. നിങ്ങൾ അങ്ങനെ പറയേണ്ട ഒരു സമൂഹമല്ല, നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ച ഒരു നാളെയുടെ ലോകം അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അതിനു വേണ്ടി തയ്യാറാവുക. വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്. പരിശുദ്ധ ഖുർആൻ ഏറ്റവും കൃത്യമായി അവരോട് പറഞ്ഞു, വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും, നിങ്ങളിലെ സത്യവിശ്വാസികൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവർക്കും, ലയസ്തഖ്ലിഫന്നകും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം. എന്തൊരു പ്രതീക്ഷയുടെ വാചകാണ്! നിങ്ങൾക്ക് മുമ്പുള്ളവരെ ഭൂമിയിൽ നമ്മൾ പ്രതിനിധികളാക്കി നിർണയിച്ചതുപോലെ നിങ്ങളെയും നാം ഭൂമിയുടെ അവകാശികളാക്കി മാറ്റും. ലയസ്തഖ്ലിഫന്നകും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതദാ ലഹും. നിങ്ങൾക്ക് അല്ലാഹു തൃപ്തിപ്പെട്ട് തന്ന ഈ ദീനിനെ നിങ്ങൾക്ക് നാം ഈ ഭൂമിയിൽ സൗകര്യപ്പെടുത്തി തരും. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. നിങ്ങൾ ഇപ്പോഴുള്ള ഈ പേടിയുടെ അവസ്ഥക്ക് പകരം നിർഭയത്വത്തിന്റെ ഒരു പ്രഭാതത്തിലേക്ക് നിങ്ങൾ അള്ളാഹു കൊണ്ടുവരും. അതുകൊണ്ട് യഅബുദൂനനി, എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യുക, വലാ യുശ്രികൂന ബി ശൈഅ, എന്നോടൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. എല്ലാ വഴികളും മുട്ടി ഒരു പ്രതീക്ഷയുടെയും ഒരു കിരണം പോലും ബാക്കിയില്ലാത്ത ഒരു സന്ദർഭത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു ഘട്ടത്തിൽ അള്ളാഹുവിന്റെ ആയത്ത് അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകൂലേ, ഇതൊക്കെ നടക്കണതാണോ? ഇതൊക്കെ നടക്കോ? ആയത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ എവിടെ നടക്കാനാണ്? വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത വല്ലാത്ത ഒരു പ്രതിസന്ധിയുടെ ഘട്ടം കൂടിയായിരുന്നു അത്. അതാണ് അള്ളാഹ് അവസാനം മുതൽ പറഞ്ഞത്, യഅബുദൂനനി. ഈ സന്ദർഭത്തിലും നിങ്ങൾ നിലകൊള്ളേണ്ട പോയിന്റ് എന്റെ മുമ്പിൽ മാത്രം തലകുനിക്കുന്ന ഒരു സമൂഹമായി മാറണം. വലാ യുശ്രികൂന ബി ശൈഅ, നിങ്ങൾക്ക് മുമ്പിൽ ഊരിപ്പിടിച്ച് നിൽക്കുന്ന ഈ ശിർക്കിന്റെ ആളുകളുടെ ഒരു ജീവിത വഴികളിലൂടെയും നിങ്ങൾ കടന്നു പോകാൻ പാടില്ല. ആ രണ്ട് അടയാളപ്പെടുത്തലുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ നടക്കും. ലയസ്തഖ്ലിഫന്നകും ഫിൽ അർളി മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് മുമ്പുള്ളവരെ ഭൂമിയിൽ പ്രതിനിധികളാക്കിയതുപോലെ നാം നിങ്ങളെയും പ്രതിനിധികളാക്കും. അള്ളാഹുവിന്റെ സഹായത്തിലും അള്ളാഹുവിന്റെ പ്രതീക്ഷയിലും വാഗ്ദാനത്തിലും അങ്ങേയറ്റം പ്രതീക്ഷ വെക്കാൻ ലോകത്തെ പഠിപ്പിക്കുന്ന, മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠമാണ് ഹിജ്റ. ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. ദീനിനെ അങ്ങോട്ട് വിഴുങ്ങിക്കളയാൻ ആരൊക്കെ വന്നാലും ശരി, അത് അള്ള തീരുമാനിച്ചിട്ടില്ല. ഇന്നും നമുക്കതാണ് പ്രതീക്ഷ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ എങ്ങനെയാണ് ഈ വിഷയം നമ്മൾ ചർച്ചക്കെടുക്കുന്നത് നോക്കണം. ഒരു ഭാഗത്ത് പലസ്തീൻ അടക്കമുള്ള ഭൂമിയിൽ അള്ളാഹുവിന്റെ ഉമ്മത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന, മുസ്ലിം സമൂഹം ജീവിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളൊക്കെ അങ്ങേയറ്റം താറുമാറാക്കപ്പെട്ട് നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എവിടെയാണ് പ്രതീക്ഷ എന്ന് ചോദിക്കുന്ന ഒരു ഘട്ടമാണ് അവർക്ക്. മറുഭാഗത്ത് നമ്മൾ ജീവിക്കുന്ന നാടാകട്ടെ, ഇപ്പൊ ഏറ്റവും അവസാനം നമ്മൾ കണ്ടു, ബീഹാറിൽ ഇരുപത് ശതമാനത്തിലധികം വരുന്ന മുസ്ലിം വോട്ടർമാര് അവരവരുടെ ഐഡന്റിറ്റി കാണിച്ചു കൊടുക്കണം. നിൽക്കക്കള്ളിയില്ലാത്ത ഒരവസ്ഥയിലേക്ക്, പുറന്തള്ളപ്പെടാൻ പോകുന്ന ഒരവസ്ഥയിലേക്ക് അവരെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പുതിയ വഴികളിലൂടെ പൗരത്വം അരങ്ങത്തേക്ക് വരാൻ തുടങ്ങുന്നു. കുറെ വർഷങ്ങളായി മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ അതാണ്. രാജ്യത്ത് അവർ അങ്ങേയറ്റം ദുർബലരാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രാജ്യം ഭരിക്കുന്ന ആളുകൾ അവരെ ഷണ്ഡീകരിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു. നമ്മളെ സംബന്ധിച്ചോളം ഇതൊന്നും പുതിയ ഒരു സംഗതിയല്ല. നമ്മളെ സംബന്ധിച്ചോളം ഇത് കേൾക്കുമ്പോൾ എന്താ ഇങ്ങനെ എന്ന് ചോദിക്കേണ്ട ഒരു ഘട്ടമില്ല. ഇതെങ്ങനെയേ ഉണ്ടായിട്ടുള്ളൂ. ഇതിനേക്കാളും വലിയ പ്രയാസങ്ങളിലൂടെ കടന്നുപോയ ഒരു സംഗതിയാണ് യുരീദൂന അൻ യുത്ഫിഹു നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. പരിശുദ്ധ ഖുർആനല്ലേ പറഞ്ഞത്, അവരുടെ വായ കൊണ്ട് അവർ അള്ളാഹുവിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ ശ്രമിക്കുന്നു. വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറുഹു വലൗ കരിഹൽ കാഫിറൂൻ. സത്യനിഷേധികൾ എത്ര തന്നെ വെറുത്താലും ശരി, അള്ളാഹുവിന്റെ പ്രകാശത്തെ പൂർത്തീകരിക്കാതെ ഈ ലോകം അവസാനിക്കുകയില്ല, അല്ലെങ്കിൽ ലോകം മുന്നോട്ട് പോവുകയില്ല എന്ന ചരിത്ര സാക്ഷ്യം പരിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുകയാണ്. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്ഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞു, അവനാണ് അവന്റെ ദൂതനയച്ചത്. ഹുവല്ലദീ അർസല റസൂൽ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ആയത്ത് ഇങ്ങനെ അവതരിക്കുന്ന സമയത്ത് പീഡിതരായ പ്രയാസങ്ങളിൽ നെരിപ്പോടുകളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സ്വഹാബത്തിന്റെ മുന്നിലേക്കാണ് അള്ളാഹിന്റെ റസൂൽ ഈ ആയത്ത് ഓതി കേൾപ്പിച്ചു കൊടുക്കുന്നത്. നമ്മൾ നേർക്ക് നേരെ പറഞ്ഞാൽ ബോംബ് വീണുകൊണ്ടിരിക്കുന്ന ഫലസ്തീനിന്റെ മക്കളെ മുന്നിലേക്ക് ഈ ആയത്ത് ഓതി കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് നിങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കുക. സ്വന്തം നാടുകളിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പതിതരാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ മുന്നിലേക്ക് ഈ ആയത്തിനെ നമ്മൾ സമർപ്പിക്കുക. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ. ഇത് തിരിങ്ങനെ അയച്ചത് നമ്മളാരുമല്ല, ഈ നിയോഗത്തിന്റെ രക്ഷാകർതൃത്വം ഏറ്റെടുത്തത് പടച്ചതമ്പുരാനാണ്. ഹുവല്ലദീ അർസല റസൂലഹു ഹുദാ വദീനിൽ ഹഖ്. സന്മാർഗവും സത്യദീനം കൊണ്ട് ലോകത്തേക്ക് പ്രവാചകന്മാരെ നിയോഗിച്ചത് അവനാണ്. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി. ആ നിയോഗത്തിന്റെ ലക്ഷ്യവും മനസ്സിലാക്കണം. ആ ലക്ഷ്യം മനസ്സിലാക്കാതെ പോകുമ്പോഴാണ് നമ്മളൊക്കെ ചകിതരായി പോകുന്നത്, നമ്മളൊക്കെ വല്ലാതെ ബേജാറായി പോകുന്നത്. ആ ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി, ഈ എല്ലാ ദീനിനെയും അതിജയിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഈ സംവിധാനം ഈ ഭൂമിയിൽ നിലകൊള്ളണം. അതിനുവേണ്ടി ഈ പ്രവാചകന്മാരെ അയച്ചത് അവനാണ്. വലൗ കരിഹൽ മുശ്രിക്കൂൻ, ബഹുദൈവ വിശ്വാസികള് അത് എത്ര തന്നെ എതിർത്താലും വെറുത്താലും ശരി. ഞാൻ പറഞ്ഞു വരുന്നത്, പ്രത്യക്ഷത്തിൽ പ്രതികൂലമെന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ അതിനപ്പുറത്തേക്ക് അള്ളാഹുവിന്റെ പ്രകാശം തെളിഞ്ഞു നിൽക്കുന്ന ഒരു പ്രഭാതത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന പാഠമാണ് ഹിജ്റ നമുക്ക് സമ്മാനിക്കുന്നത്. എല്ലാം ഉപേക്ഷിച്ച് നാടും വീടും വിട്ടുപോകുന്ന ഒരു സമൂഹത്തോടാണല്ലോ ഈ പറഞ്ഞത്. നിങ്ങൾ നോക്ക്, രാത്രിക്ക് രാത്രി ഒളിച്ചോടുകയാണ്, ഇറാഖ സൗർഗയിൽ അഭയം തേടുകയാണ്. എല്ലാ വഴികളിലൂടെയും ഒരു രക്ഷയുമില്ലാതെ ഒളിച്ചോടുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ ഹിജ്റ പോകുന്ന ഒരു സമൂഹത്തോടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ഒരു പേടിയും നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതില്ല. നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചപ്പോ ഒരുക്കി വെച്ച ഒരു ലോകമുണ്ട്. ആ രാജ്യ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ ഭൂമിയിൽ ഇതുപോലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നാടുകളിൽ അതിനെ കടന്നു പോകുന്ന ഒരു പ്രഭാതത്തെക്കുറിച്ച ചർച്ചയാണ് പരിശുദ്ധ ഖുർആൻ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ ഉടനീളം പഠിപ്പിക്കുന്നത്. നിങ്ങൾ നോക്ക്, മദീന തന്നെ മാറില്ലേ? മക്കയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ കവാടം കടന്നങ്ങ് കടക്കുമ്പോഴേക്ക് യസ്രിബിന്റെ പേര് മാറി, പിന്നെ മദീനത്തു റസൂലാണ്. ഇന്ന് യസ്രിബ് എന്ന് ലോക ചരിത്രത്തിൽ ആരെങ്കിലും ചരിത്രം പഠിക്കുന്നവരല്ലാതെ ആരെങ്കിലും യസ്രിബ് എന്ന് ഉപയോഗിക്കാറുണ്ടോ? നമ്മളെല്ലാവരും മദീന എന്ന് പറയും. മദീന മാത്രമല്ല, മദീനത്തുർ റസൂൽ, അതാണ് അതിന്റെ പൂർണ്ണമായ പേര്. അത് റസൂലിന്റെ പട്ടണമാണ്. ഒരു പ്രവാചകന്റെ പേരിലേക്ക് മാറ്റപ്പെടുന്നു അത്. മദീനയുടെ മുഖം മാറുന്നു, അന്ന് വരെയുള്ള മദീനയുടെ ചരിത്രം മാറുന്നു. അവിടെ നിന്നങ്ങോട്ട് മദീന എന്ന് പറയുന്നത്, മദീനയും മദീനയും ഉൾക്കൊള്ളുന്ന ഇസ്ലാമിക സമൂഹം മർദ്ദിതരല്ല, പീഡിതരല്ല, പ്രയാസം അനുഭവിക്കുന്നവരല്ല. അവർ ഭരണാധികാരികളും ലോകത്തെ നിയന്ത്രിക്കുന്നവരും ലോകത്തെ ഭരിക്കുന്നവരുമായി മാറുന്നു. വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അൽനി മിൻ ലദുൻക സുൽത്താനൻ നസീറ. വീട് വിട്ടിറങ്ങുമ്പോൾ അല്ലാഹുവിന്റെ റസൂലിന്റെ ചുണ്ടിൽ തത്തിക്കളിച്ച ഒരു ദുആ, റബ്ബേ വഖുൽ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ, സത്യത്തോട് കൂടെ വേണം നീ എന്നെ ഇവിടുന്ന് പ്രവേശിപ്പിക്കാൻ. വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ, അതേ സത്യത്തിന്റെ മാർഗത്തിൽ എനിക്ക് ഇറങ്ങി പുറപ്പെടാൻ കഴിയണം. വജഅൽനി മിൻ ലദുൻക സുൽത്താനൻ നസീറ, നിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സഹായത്തിന്റെ അധികാര കേന്ദ്രത്തെ റബ്ബേ എനിക്ക് നീ നൽകണമെന്ന പ്രാർത്ഥനയോട് കൂടി പോകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുവരെ റസൂലിന്റെയും സഹാബത്തിന്റെയും ഉറക്കമാണ് നഷ്ടപ്പെട്ടതെങ്കിൽ പിന്നെ മക്കക്കാരെ ഉറക്കം നഷ്ടപ്പെടുന്ന നമ്മൾ കണ്ടത്. പിന്നെ മക്കക്കാര് സ്വസ്ഥമായി ഉറങ്ങിയിട്ടില്ല. ബദറും ഉഹുദും ഖൈബറും ഖന്ദഖുമൊക്കെയായി മക്കയിൽ അങ്ങനെ സജീവമായ ഉറക്കം നഷ്ടപ്പെട്ട ദിവസങ്ങളാ.
പിന്നെ സുഖമായി ഉറങ്ങിയത് മദീനക്കാരാണ്. അള്ളാഹു ചരിത്രത്തെ കീഴ്മേൽ മറിച്ചു കളഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് സംഭവിക്കുന്നത് മുഴുവൻ ചരിത്രമാണ്. ലയസ്തഖലിഫന്നക്കും കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം. അള്ളാഹുവിന്റെ ഭൂമിയിൽ അവകാശികളായി മാറുന്നു. ഇതേ സംഗതി നമ്മൾ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഹിജ്റയിലും കാണുന്നു. ഫറോവയുടെ നുകത്തിന് കീഴെ, മർദ്ദ മർദ്ദകനായ ഫറോവയുടെ അക്രമത്തിന് കീഴെ ബനു ഇസ്രായേൽ സമൂഹം പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലം. ഈ ബനു ഇസ്രായേൽ സമൂഹം, ഇസ്രായേലി മക്കൾ എന്ന് പറയുന്നത് ചില്ലറക്കാരല്ല കേട്ടോ. അവിടെ വേറെ ഒരു പാഠം ഇസ്രായേലികളെ അല്ല വേറെ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലികൾ എന്നത് നമുക്കൊരു പാഠപുസ്തകമാണ്. എങ്ങനെ ഒരു സമൂഹം ആകരുത് എന്നതിന്റെ പാഠപുസ്തകമാണ് ഇസ്രായേലികൾ. ആരാ ഇസ്രായേലികൾ? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പുത്രൻ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാം, ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ പുത്രൻ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം. ആ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ വംശപരമ്പരയിൽപ്പെട്ട ഈ പതിനൊന്ന് മക്കള്, ആ പതിനൊന്ന് മക്കളിൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമാണ് ആദ്യമായി ഈജിപ്തിലെത്തുന്നത്. നമുക്കറിയാം ആ സംഭവം. പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിൽ പറഞ്ഞ ആ ഇസ്ഹാഖ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ പതിനൊന്ന് മക്കളിൽ ആദ്യം യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഈജിപ്തിലെത്തുന്നു. പിന്നീട് ക്ഷാമം വരുന്നു. ഈ മദീനയിലുണ്ടായിരുന്ന, ഫലസ്തീനിലുണ്ടായിരുന്ന ഈ ബാക്കിയുള്ള അദ്ദേഹത്തിന്റെ സഹോദരന്മാരൊക്കെ പിന്നീട് ഈജിപ്തിലേക്ക് വരികയാണ്. അവരവിടെ സ്ഥിരതാമസമാക്കി മാറ്റി. അന്നവർ ഭരണാധികാരികളാണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാം എന്ന് പറയുന്ന സ്വന്തം സഹോദരന്റെ ഭരണത്തിന് കീഴെ സുഖലോലുപതയിൽ സന്തോഷത്തിൽ ജീവിച്ചിരുന്ന ഒരു സമൂഹം, അവർ അള്ളാഹുവിന്റെ ദീനിനെ മറന്ന് ജീവിച്ചപ്പോ ഫിർഔന്റെ നുകത്തിന് കീഴെ ജീവിക്കാൻ അള്ളാഹു വിധിക്കപ്പെട്ട ഒരു സമൂഹമായി ഇവർ മാറി. ഒരൊറ്റ രാത്രി കൊണ്ട് ഫിർഔൻ അവരെ അടിച്ചമർത്തിയതല്ല, പഠിക്കാൻ പാഠമുണ്ട്. ഫിർഔനെ പോലെയുള്ള ധിക്കാരികൾ രാജ്യം ഭരിക്കുന്ന ഒരു സമൂഹത്തില് നമുക്കൊരുപാട് പാഠമുണ്ട്. ബനി ഇസ്രായേലികൾ എങ്ങനെ ബനി ഇസ്രായേലികളായി മാറി, എങ്ങനെ അവരെ വെള്ളംകോരികളും വിറക് വെട്ടുകാരുമായി മാറി, അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അള്ളാഹുവിന്റെ ദീനില് അവരോട് പ്രതിജ്ഞ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ സ്വന്തം പിതാവ്, നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുക ഭൂമിയിൽ എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് അവനിൽ പങ്കു ചേർക്കാതെ ജീവിക്കുമെന്ന് വാഗ്ദാനം നൽകിയ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ പതിനൊന്ന് മക്കളിൽ പിന്നീട് അവരെ തലമുറ വഴിമാറിപ്പോയപ്പോ അവരെ മേൽ ആധിപത്യം കൊടുത്തു അക്രമികളായ ഭരണാധികാരികൾക്ക് അള്ളാഹു. മനസ്സിലാക്കേണ്ട പാഠമാണ്. അതാ ഞാൻ പറഞ്ഞത്, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഹിജ്റ അല്ലെങ്കിൽ ആ ചരിത്രം എങ്ങനെ ഒരു മുസ്ലിം ജീവിക്കണമെന്നതാണെങ്കിൽ പിന്നീട് ബനു ഇസ്രായേലുകളുടെ ചരിത്രം പോയത് എങ്ങനെ ഒരു മുസ്ലിം ആകാൻ പാടില്ല എന്നതിന്റെ ചരിത്രം കൂടി ബാക്കി വെച്ചിട്ടാണ്. ഇത് പിന്നീട് വരാം. ഞാൻ പറയുന്നത് ആ പശ്ചാത്തലത്തിൽ ഇന്ന ഫിർഔന അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയഅൻ യസ്തളീഫു ത്വായിഫത്തൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹ്യി നിസാഅഹും ഇന്നഹു കാ- ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ കൃത്യമായി പറഞ്ഞു, ഭൂമിയിൽ സ്വേച്ഛാധിപതിയായി മാറിയിരിക്കുന്നു ഫിർഔൻ. വജഅല വജഅല അഹ്ലഹാ ശിയഅൻ, വ്യത്യസ്ത വിഭാഗങ്ങളാക്കി, വേർതിരിവുകൾ ഉണ്ടാക്കി, മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി അവൻ ആളുകളെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നു. യസ്തളീഫു ത്വായിഫത്തൻ മിന്നും, അതിൽ ഒരു വിഭാഗത്തവൻ ദുർബലരാക്കി. യുദബ്ബി അബ്നാഹും വയസ്തഹയ്യി നിസാഹും, അവരിൽ ആൺമക്കളെ മുഴുവൻ കൊന്നുകളഞ്ഞു, സ്ത്രീകളെ മുഴുവൻ ബലഹീനരാക്കി, ഒന്നിനും കൊള്ളാത്ത പതിത സമൂഹമാക്കി മാറ്റി. ഇന്നഹു ഇന്നഹു കാന മിനൽ മു- ആ, മുഫ്സിദീൻ, അങ്ങേയറ്റം വഴിപിഴച്ചു പോയ ഫസാദ് ഉണ്ടാക്കുന്നവരെ കൂട്ടത്തിൽ അവരുണ്ടായിരുന്നു. ആ ഒരു സന്ദർഭത്തിൽ മൂസാ നബി അലൈഹി സ്വലാമിന്റെ ജനനം തന്നെ ലോക ചരിത്രത്തിൽ ഏറ്റവും വലിയ അത്ഭുതമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ആസൂത്രണമാണ് മൂസാ നബി അലൈഹി സ്വലാമിന്റെ ജനനം. അള്ളാഹു നേരിട്ട് നടത്തിയ ആസൂത്രണം. മൂസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു വളർത്തുന്നത് മുതൽ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ച ചരിത്രമുണ്ട്. ഒരു വേള ഒരുപാട് പറഞ്ഞ ഖുർആൻ പരത്തി പറഞ്ഞ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് മൂസാ നബി അലൈഹി സ്വലാം. അദ്ദേഹത്തിന്റെ ജനനം മുതൽ അങ്ങനെ പറഞ്ഞ പ്രവാചകന്മാർ കുറവാ. ജനിച്ച് നൈൽ നദിയിൽ ഒഴുക്കുന്ന സന്ദർഭം മുതൽ അവസാനത്തെ സന്ദർഭം വരെ പറഞ്ഞു വെച്ചു മൂസാ നബി അലൈഹി സ്വലാമായി അലൈഹി സ്വലാമുമായി ഖുർആനും. അത് തന്നെ അള്ളാഹിന്റെ വല്ലാത്തൊരു ആസൂത്രണമാണ്. അക്രമങ്ങളും അക്രമിയും മർദ്ദനവും ശക്തി പ്രാപിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ അവന്റെ കൊട്ടാരത്തിൽ തന്നെ വളരണം, അവന്റെ അന്തകനെന്ന് തീരുമാനിക്കുന്നതിനേക്കാൾ വലിയ ആസൂത്രണം എന്താ ഉള്ളത്? നമുക്ക് പഠിക്കാൻ ഒരുപാട് പാടല്ലേ? ഇതൊന്നും നമ്മളല്ല തീരുമാനിക്കുന്നത്. നമ്മൾ ബേജാറായി നിൽക്കുകയാണ്. ഇനിയിപ്പോ അടുത്ത് നമ്മളെ നേരെ വരുമോ, ഇനി എപ്പോഴാ അടുത്തത് വരിക? വന്നോട്ടെ. വരുമ്പോൾ മാത്രമാണ് നമ്മൾ അള്ളാഹുവിന്റെ ഭൂമിയിൽ വിശ്വാസി സമൂഹത്തിന്റെ ഭാഗം തന്നെയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഒരു പരീക്ഷണം പ്രയാസം വരുന്നില്ലെങ്കിലാണ് നമ്മൾ പേടിക്കേണ്ടത്. ഇതൊക്കെ പ്രതീക്ഷിച്ചവരും ആറായിരത്തി ചില്ലാനം ആയത്തുകൾക്കിടയിൽ നിങ്ങളൊന്ന് പഠിച്ചു നോക്കുക. ഇതല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്? എവിടെങ്കിലും പറഞ്ഞോ സുഖശീതൾ ഛായയിൽ നിങ്ങൾ അങ്ങ് ജീവിച്ചോളൂ, നിങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരവസ്ഥയിൽ ഞാനിങ്ങനെ അങ്ങ് നിങ്ങളെ കൊണ്ടുപോകുന്ന എവിടെയെങ്കിലും പറഞ്ഞോ? പറഞ്ഞത് നേരെ മറിച്ചല്ലേ? നിങ്ങൾ വ്യാമോഹിക്കണ്ട, ഇവിടെ അത്ര സുഖത്തിലും സന്തോഷത്തിലൊക്കെ കഴിഞ്ഞോളാം എന്ന് നിങ്ങൾ ആരും വ്യാമോഹിക്കണ്ട, നിങ്ങൾ പരീക്ഷണത്തിന് വിധേയമാക്കപ്പെടുക തന്നെ ചെയ്യും എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. ഞാൻ പറയുന്നത് അക്രമിയും മർദ്ദനവും മർദ്ദകരുമൊക്കെ ശക്തി പ്രാപിക്കുന്നു എന്നത് അതിന്റെ സൂചന നമ്മൾ പെട്ടു എന്നല്ല. അത് എത്രത്തോളം ശക്തി പ്രാപിക്കുന്നുവോ അവന്റെ തകർച്ചയുടെ തുടക്കമാണത്. ലോക ചരിത്രം അങ്ങനെയാ പഠിപ്പിച്ചത്. അവന്റെ മർദ്ദനവും പീഡനവും അക്രമവും ക്രൂരതയുമൊക്കെ എത്രത്തോളം ശക്തി പ്രാപിക്കുന്നുവോ അവന്റെ പതനം ആരംഭിച്ചു. വനുരീദു അന്ന മുൻ അല്ലല്ലദീന സ്തുദ്ഇഫു ഫിൽ അർദ്. പരിശുദ്ധ ഖുർആൻ ആ സന്ദർഭത്തിലാ പറയുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അങ്ങേയറ്റം പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ബനുസ്രായേലികളെ ചവിട്ടിമതിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അവതരി പറഞ്ഞ ഒരു വാചകം പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് വനുരീദു അൻ നമുന്ന അലല്ലദീന സ്തുദ്ഇഫു ഫിൽ അർളി വനജ്അലുഹും അഇമ്മത്തൻ വനജ്അലുഹുമുൽ വാരിസീൻ. നേരത്തെ അള്ളാഹിന്റെ റസൂലിനോട് പറഞ്ഞ അതേ വാചകം എപ്പോഴായി പറയുന്നുള്ള സന്ദർഭമാണ് അതിലെ പ്രധാനം. ആയത്ത് ഇറങ്ങുന്ന സന്ദർഭം നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. അന്ന് അവരോട് പറയാണ് വനുരീദു അൻ നമുന്ന അലല്ലദീന സ്തുദ്ഇഫു ഫിൽ അർള്, ഭൂമിയിൽ പതിതരാക്കപ്പെട്ട ഈ സമൂഹത്തെ വനജഅലുഹും അഇമ്മത്തൻ വനജഅലുഹുമുൽ വാരിസീൻ, അവരിൽ നിന്ന് നേതാക്കന്മാരെയും അനന്തരാവകാശികളെയും ഉണ്ടാക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വനുമക്കിന ലഹും ഫിൽ അർളി, അവർക്ക് ഭൂമിയിൽ നമ്മൾ അവകാശവും സ്ഥാനവും നൽകും. വനുരിയ ഫിർഔന വഹാമാന വജുനൂദഹുമാ മിൻഹും മാ കാനൂ യഹദറൂൻ. ആർക്ക് ഗുണപാഠമായിട്ട്? ഇന്ന് ഭൂമി ഭരിക്കുന്ന ഫിർഔനിനും ഹാമാനിനും ഗുണപാഠമായിട്ട് നിങ്ങൾക്ക് ശേഷം ഇതിവിടെ സംഭവിക്കുമെന്ന് അവരെ മുന്നിൽ വെച്ച് പ്രഖ്യാപിക്കുന്നു പരിശുദ്ധ ഖുർആൻ. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് അന്നത്തെ വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ വഹി നൽകിക്കൊണ്ട് പറയുന്നത് പിന്നീട് പരിശുദ്ധ ഖുർആൻ നമുക്ക് വേണ്ടി അടയാളപ്പെടുത്തി വെക്കുകയാണ്.